രാജ്യത്ത് വിദ്വേഷ പ്രസംഗങ്ങളിൽ എഴുപത്തിയഞ്ച് ശതമാനവും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെന്ന റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ട് അറുന്നൂറ്റി അറുപത്തിയെട്ട് വിദ്വേഷ പ്രസംഗ കേസുകൾ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തതായി വാഷിംഗ്ടൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യ ഹേറ്റ് ലാബ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ആദ്യ പകുതിയിൽ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് കേസുകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ അത് നാനൂറ്റി പതിമൂന്നായി ഉയർന്നു. വിദ്വേഷ പ്രസംഗങ്ങളിൽ അറുപത്തിരണ്ട് ശതമാനം വർധനവാണ് ഉണ്ടായത്. ഇതിൽ എഴുപത്തിയഞ്ച് ശതമാനവും നടന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കേസുകൾ, അതായത് മുപ്പത്തിയാറ് ശതമാനവും മുസ്ലിങ്ങൾക്കെതിരായ അതിക്രമങ്ങൾക്കുള്ള നേരിട്ടുള്ള ആഹ്വാനവും ഉൾപ്പെടുന്നു. അറുപത്തിമൂന്ന് ശതമാനം ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഹലാൽ ജിഹാദ്, ജനസംഖ്യാ ജിഹാദ് പോലുള്ള ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളാണ്. ഇരുപത്തിയഞ്ച് ശതമാനം മുസ്ലിം ആരാധനാലയങ്ങളെ ലക്ഷ്യമാക്കിയുള്ള പ്രസംഗങ്ങളാണെന്നും ഇന്ത്യയിലെ വിദ്വേഷ പ്രസംഗ കേസുകൾ എന്ന തലക്കെട്ടിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നു. മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നത്. ഇസ്രായേൽ ഗസ യുദ്ധത്തെ തുടർന്ന് ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരെ നാൽപ്പത്തിയൊന്ന് വിദ്വേഷ പ്രസംഗങ്ങൾ നടന്നതായി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം വിദ്വേഷ പ്രസംഗം നടത്തുന്നവർക്കെതിരെ സ്വമേധയാ കേസെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് ഈയിടെ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. വിദ്വേഷ പ്രസംഗം നടത്തുന്നവരുടെ മതം നോക്കാതെ നടപടിയെടുക്കണമെന്നും പരാതി ലഭിച്ചില്ലെങ്കിലും കേസെടുക്കണം എന്നുമാണ് നിർദ്ദേശം. Justice K M Joseph, justice V V Nagarathna എന്നിവരടങ്ങിയ ബെഞ്ചിൻ്റേതായിരുന്നു ഉത്തരവ്. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെയുള്ള ഹർജി പരിഗണിക്കവെയായിരുന്നു സുപ്രീം കോടതിയുടെ നിർണായക നിർദ്ദേശം. ആരെങ്കിലും പരാതി നൽകാൻ കാത്തിരിക്കണമെന്നില്ല എന്നും ഇത്തരം പ്രസംഗങ്ങൾക്ക് സ്വമേധയാ പോലീസ് കേസെടുക്കണം എന്നും കോടതി നിർദ്ദേശിച്ചു. കഴിഞ്ഞ ഒക്ടോബറിൽ ഡൽഹി, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ ഇത്തരത്തിൽ കേസെടുക്കാൻ സുപ്രീം കോടതി അനുവാദം നൽകിയിരുന്നു. ഇതിൻ്റെ തുടർച്ചയായാണ് ഇപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളോടും കേന്ദ്രഭരണ പ്രദേശങ്ങളോടും സമാന രീതിയിൽ കേസെടുക്കാൻ കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കേസെടുക്കാൻ വൈകുകയാണെങ്കിൽ സംസ്ഥാനങ്ങൾക്കെതിരെ കോടതി ലക്ഷ്യത്തിന് കേസെടുക്കുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഫെബ്രുവരിയിൽ വിദ്വേഷ പ്രസംഗത്തിന്മേലുള്ള ഹർജികൾ പരിഗണിക്കവേ മറ്റുള്ളവരെ അപകീർത്തിപ്പെടുത്താൻ ചാനലുകളും പൊതുവേദികളും തീവ്ര സ്വഭാവമുള്ളവർ ഉപയോഗിക്കുകയാണെന്നും രാഷ്ട്രീയവും മതവും വേർതിരിക്കപ്പെടുമ്പോൾ ഇതെല്ലാം അവസാനിക്കുമെന്നും ജസ്റ്റിസ് കെ എം ജോസഫ് വ്യക്തമാക്കിയിരുന്നു. പ്രസംഗിക്കുമ്പോൾ പലരും മറുപുറത്ത് നിൽക്കുന്നവരോട് പാകിസ്ഥാനിലേക്ക് പോകൂ എന്നാണ് പറയുന്നതെന്നും ഇത്തരം പ്രസംഗങ്ങൾ ഇനി നടത്തില്ലെന്ന് കാട്ടി ജനങ്ങൾ എന്തുകൊണ്ടാണ് പ്രതിജ്ഞ എടുക്കാത്തതെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം.